മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പാലാ നഗരസഭ ആരോഗ്യ വിഭാഗം പാലായുടെ വിവിധ ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പാലാ നവ നഗരസഭ ആവിഷ്കരിക്കുന്ന ബോട്ടിൽ ബൂത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ നിർവഹിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ബോട്ടിൽ ബൂത്താണ്. നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇടാൻ മാത്രമുള്ള ബൂത്താണ്. അതല്ലാതെ ഇവിടെ മറ്റ് മാലിന്യങ്ങൾ ദയവായി ആരും ഇവിടെ നിക്ഷേപിക്കരുത്. ഇതിനകത്തോ അല്ലെങ്കിൽ പരിസരത്തോ മറ്റ് മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കരുത് എന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി എല്ലാവരും ഒന്നിച്ച് പിടിച്ച് നമ്മുടെ പാലാ പട്ടണം ഒരു മാലിന്യമുക്ത പട്ടണമായി നമുക്ക് താമസിയാതെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിനുശേഷം ജില്ല മാലിന്യമുക്ത ജില്ലയായിട്ട് നമ്മുടെ കോട്ടയം ജില്ല പ്രഖ്യാപിക്കും. അതിനുശേഷം നമ്മുടെ അടുത്ത ഈ മാസം അവസാനം മുപ്പത്തി ഒന്നാം തീയതി കേരളം മാലിന്യമുക്ത ഒരു കേരളമായിട്ട് തിരുവനന്തപുരത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളം ഒരു മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നതാണ്.
കൗൺസിലർമാരായ സാവിയോ കാവുകാട്ട്, ബൈജു കൊല്ലംപറമ്പിൽ, ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, ആരോഗ്യ വിഭാഗം ജീവനക്കാരായ H S Adley, clean city manager Binu Paulose, Ranjith, Aneesh, മറ്റ് നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.